ആമപ്പാറ സൗരോർജ പദ്ധതി തകർച്ചയുടെ വക്കിൽ. സൗരോർജ പാർക്കിൽ നിന്നും ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. നിർമ്മാണത്തിലെ അപാകതകൾ മൂലം ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളടക്കം കത്തിനശിച്ചു. കോടികൾ മുടക്കിയ പദ്ധതി ഇപ്പോൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
എഴുന്നൂറ്റി എൺപത് വോൾട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായിരുന്നു പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. പതിനെട്ട് പാനലുകൾ സീരീസായി കണക്ട് ചെയ്തു. ഓരോ ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളിലേക്കും വ്യക്തിക്കും ഇവിടെ നിന്നും ശേഖരിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബി സംഭരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും. എന്നാൽ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളും എർത്ത് പിറ്റുകളടക്കം തകർന്ന അവസ്ഥയിലാണ്.
നിലവിൽ ഇവിടെ അതിനകത്ത് ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി എൺപത് വോൾട്ടോളമാണ് ഈ പാനലുകൾ, പതിനെട്ട് പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലേക്ക് വരുന്നത്. ആ ഡി ബികൾ പലതും ഇവിടെ കത്തി നശിച്ചതായിട്ട് നമുക്ക് കാണപ്പെടാം. അതുപോലെ തന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ്ങിൽ എർത്ത് പിറ്റ് ഉൾപ്പെടെയുള്ള ഐറ്റംസ് മാറിക്കിടക്കുന്നതും ഇതിൽ നിന്ന് ഒരു യൂണിറ്റ് പോലും ഇവർ വൈദ്യുതി നിലവിൽ കറണ്ട് ഇവിടെ ക്ഷാമമുള്ള സമയത്ത് പോലും സപ്ലൈ ചെയ്തിട്ടില്ല.
ആവശ്യമായ സമയത്ത് അറ്റകുറ്റപ്പണി പോലും നടത്തുവാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്നാണ് പരാതി.
നാല് വർഷമായിട്ട് ഈ സോളാർ പാർക്ക് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും ഈ സോളാർ പാർക്കിൻ്റെ ഈ സോളാർ പാനലുകൾ ഒരു പാനലുകൾ പോലും ക്ലീൻ ചെയ്തിട്ടില്ല. നോർമലി ഒരു സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വൈദ്യുതി കിട്ടില്ല. എന്നാൽ ജലത ജലത്തിൻ്റെ ലഭ്യത പോലും നോക്കാതെയാണ് ഇവർ ഇവിടെ ഈ സോളാർ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നതും ഇത് ക്ലീൻ ചെയ്യാതെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.
സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന സോളാർ പാർക്കിനാണ് ഈ ദുർഗതി. സൗരോർജ പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാർ മുറയ്ക്ക് അഭ്യർത്ഥിക്കുമ്പോഴും ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച പദ്ധതി സംരക്ഷിക്കുവാൻ പോലും വൈദ്യുതി വകുപ്പ് തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.